ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകളുടെ പ്രതിനിധി സംഗമത്തിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും കോട്ടക്കൽ M L A professor Abid Hussain Thangal നിർവഹിച്ചു. P T A president V T Ameer അധ്യക്ഷത വഹിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ മുഖ്യാതിഥിയായി. കുറ്റിപ്പുറം block panchayat vice president P C A Noor, block panchayat വികസന സമിതി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ മുഹമ്മദ് അലി, മെറീഷ് ടി പി, സഫീദ ബേബി, നാസർ ഇരിമ്പിളിയം, വിനു പുല്ലാനൂർ, മുൻ A E O Krishnadas, Sharif Paloli, M V Vijayakumar, Mukundan, K Ashraf Ali, P T A executive മെമ്പർമാരായ യൂസഫ് ബാബു, കെ ഷെരീഫ്, കെ രാജൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂൾ ബസ് ഫണ്ടിലേക്കും എൻ എസ് എസ് സ്നേഹവീടിന്റെ നിർമ്മാണത്തിലേക്കും തുടിമൽ സുലൈമാൻ നൽകുന്ന സംഭാവന പി ടി എ ഭാരവാഹികളും എൻ എസ് എസ് കോർഡിനേറ്റർ ഹാജർ ടീച്ചറും ഏറ്റുവാങ്ങി. പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീലേഖ ജി എസ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് കെ ജീജ നന്ദിയും പറഞ്ഞു.